പത്തനംതിട്ട തിരുവല്ലയിൽ 19കാരിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം പെട്രോൾ ഒഴിച്ച തീവച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അജിൻ റെജി മാത്യു കുറ്റക്കാരനെന്ന് പത്തനംതിട്ട അഡീഷണൽ ജില്ലാ കോടതി. സഹപാഠിയായിരുന്ന പെൺകുട്ടി പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറിയതിനെ തുടർന്നാണ് കൊലപാതകം. ശിക്ഷാവിധി മറ്റന്നാൾ പ്രഖ്യാപിക്കും. വിവരങ്ങളുമായി പ്രസാദാണ് ചേരുന്നത്. പ്രസാദ്, സഹപാഠി തന്നെ കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം പെട്രോൾ ഒഴിച്ച തീ വെച്ച് കൊലപ്പെടുത്തിയെന്നൊരു കേസിലാണ് ഇപ്പോൾ പ്രതി അജിൻ റെജി മാത്യു കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
രേണു, ഈ സ്ത്രീകളോട് അതിലുപരി പെൺകുട്ടികളോടുള്ള അതിക്രമം അടിക്കടി നമ്മുടെ രാജ്യത്തും അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തും വർദ്ധിച്ചു വരുന്ന ഒരു വേളയിലാണ് നമ്മുടെ തിരുവല്ലയിലെ, പ്രത്യേകിച്ച് പത്തനംതിട്ടയെ നടുക്കിയ ഈ നിന്ദ്യവും പൈശാചികവും ക്രൂരവുമായ ഈ കൊലപാതകം നടക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ സഹപാഠികളായിരുന്നു. അന്ന് ഈ പെൺകുട്ടി അയിരൂര്, കോഴഞ്ചേരി അയിരൂര് സ്വദേശിനിയായ ഈ 19-കാരിയായ ഈ പെൺകുട്ടി അന്ന് ഇവര് ഇരുവരും ഒരുമിച്ച് പഠിക്കുന്ന കാലയളവിൽ ഇവര് രണ്ടുപേരും പ്രണയബദ്ധരായിരുന്നെന്നാണ് അന്ന് പോലീസിന്റെ FIR പറയുന്നത്. അപ്പൊ പിന്നീട് ഇവന്റെ ഈ പ്രതിയായി ഇപ്പൊ കോടതി വിധിച്ചിട്ടുള്ള ഈ അജിമൻ റെജി മാത്യുവിന്റെ സ്വഭാവത്തിൽ വൈകല്യം കണ്ടതിനെ തുടർന്ന് ഈ പെൺകുട്ടി പ്രണയത്തിൽ നിന്നും മാറുകയായിരുന്നു. നിരന്തരം ഈ പെൺകുട്ടിയെ ഇവൻ അന്നത്തെ കാലത്ത് ഫോൺ വിളിച്ചും പുറകെ നടന്നും ശല്യം ചെയ്തതായി മാതാപിതാക്കളെ അന്ന് ആ കാലഘട്ടത്തിൽ ഇന്ന് കോടതിയിൽ വന്നപ്പോഴും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇവന് തക്കതായ ശിക്ഷ ലഭിക്കണമെന്നും അവരെ മാതാപിതാക്കളേറെ ഹൃദയവികാരത്തോടു കൂടിയാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അന്ന് തിരുവല്ലയിലെ ഏകദേശം ഒരു ജൂലൈ മാസം 19-ാം തീയതിയാണെന്ന് നാടിനെ നടുക്കിയ അതിദാരുണമായി കൊലപാതകം നടക്കുന്നത്. ഈ പെൺകുട്ടിയുടെ പുറകെ ഇവൻ പമ്മി നടന്നു ചെന്ന് കുത്തി റോഡിലിട്ട ശേഷം കയ്യിൽ കരുതിയിരിക്കുന്ന പെട്രോൾ ഒഴിച്ച് തീ വെച്ച് ഈ കൊലപ്പെടുത്തുകയായിരുന്നു. അപ്പൊ ഇപ്പോൾ നമുക്ക് നമ്മുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ മാധ്യമങ്ങളോട് പറഞ്ഞത്, ഹരിശങ്കർ മാധ്യമങ്ങളോട് പറഞ്ഞത്, പ്രതിക്ക് പരമാവധി ശിക്ഷ ലഭിക്കത്തക്ക രീതിയിലാണ് വാദങ്ങൾ പൂർത്തിയായത്. കേസ് മറ്റേ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് കോടതി വിധി പ്രഖ്യാപിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രേണുക.
ശരി പ്രസാദ്.